ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് കുട്ടുവും കുഞ്ഞാറ്റയൊന്നുമില്ല, ഞാൻ ഞാനാണ് വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ എന്താ പറയുക, നിങ്ങളെ രസിപ്പിക്കുന്ന വീഡിയോ, അങ്ങനെ സന്തോഷമാക്കുന്ന വീഡിയോ ഒന്നുമല്ല. നമ്മൾ ഒരാഴ്ച കൊണ്ട് ഒരു ഒന്നും ചെയ്യുന്നില്ല, ഒരു വീഡിയോയും ചെയ്യുന്നില്ല. അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ലക്ഷക്കാരും ആയിരക്കണക്കിനൊന്നുമല്ല. നമുക്ക് നമ്മളെ വീഡിയോസൊക്കെ, എൻ്റെ മക്കളെ വീഡിയോസൊക്കെ കാണുന്ന കുറേ കുറേ പേര് നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ ഇങ്ങനെ മെസ്സേജ് ചെയ്ത് ചോദി ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പം നിങ്ങൾ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, ഒരാ ഒരാഴ്ചയായില്ലേ ഒന്നും ചെയ്യാൻ ചെയ്യാ ചെയ്യാത്തത്, ഒന്നും കാണുന്നില്ല എന്നൊക്കെ. അതേ കണക്ക് തന്നെ ഞാനിപ്പോൾ ഈ പറയുന്ന വാക്കുകൾക്ക് എന്താ പറയുക, ഒരു റീടേക്കാ എന്താ പറയുക, വീണ്ടും ഒന്നും കൂടെ പറയാം, അങ്ങനെയൊന്നും പറ്റത്തില്ല. ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യം എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് എന്താ പറയുക, ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിച്ചുകൊണ്ട് പറയാണ്. നമ്മളിപ്പോൾ ഒരു വല്ലാത്ത വല്ലാത്തൊരു വിഷമഘട്ടത്തിലാണുള്ളത്. വേറെ ഒന്നുമല്ല, എൻ്റെ എൻ്റെ സ്വന്തം ചേട്ടന് ഇങ്ങനെ എന്താ പറയുക, ഒരു റോഡപകടം റോഡപകടമല്ല, ഒരു അപകടം പറ്റി. പിന്നെ വല്ലാത്ത സ്റ്റേജിലാണ് പുള്ളി ഉള്ളത്. പുള്ളിയുടെ എന്താ പറയുക, രണ്ട് കാലും മുറിച്ച് മാറ്റേണ്ടി വന്നു. അപ്പം ആ ഒരു ആ ഒരു അവസ്ഥ നമ്മൾ സിനിമകളിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. സിനിമകളിൽ നമ്മളിപ്പോൾ അത് നേരിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു വിഷമത്തിനിടയ്ക്കാണ് നമുക്കൊന്നും വീഡിയോ ഒന്നും വീഡിയോ എല്ലാം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പം ഉള്ളത്. പുള്ളീനെ ഇന്ന് ഇന്നലെയാണ് ഐ സിയുന്ന് വെളിയിലെടുത്തത്. ഇപ്പം വാർഡിലായി. ആ ആ വാർഡിലായി എല്ലാമൊക്കെ ഇതാക്കിയതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ വന്നത്. പിന്നെ എന്താ പറയുക, ഇപ്പോഴും വേറെ ഒന്ന് രണ്ട് പേരാണ് അവിടെ നോക്കാനായിട്ടുള്ള. പുള്ളിക്ക് എന്നെ എപ്പോഴും ഇങ്ങനെ കണ്ടോ കണ്ട് ഞാൻ മാത്രമേ പുള്ളിയുടെ അടുത്ത് നിൽക്കാവൂ, എല്ലാം ചെയ്യണം എന്നുള്ള ഒരു ഇതിലാണുള്ളത്. ഞാനിപ്പം മെഡിക്കൽ കോളേജിലോട്ട് പോകാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് എന്താ പറയുക, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥയാണ്. പുള്ളിക്ക് ഒരുപാട് കൂട്ടുകാരും ഒക്കെ ഉണ്ട്. അവൻ്റെ കൂട്ടുകാരും തന്നെ എൻ്റെയും എൻ്റെയും കൂട്ടുകാർ. പക്ഷേ ഈ ഈ എന്താ പറയുക, വൈകിട്ട് വേറെ അവൻ്റെ കൂടെ ഉള്ളവർ പോലും ഇപ്പോഴൊന്ന് വിളിച്ച് അന്വേഷിക്കുകയെ, എന്താണിത്, എങ്ങനെയുണ്ട്, ഒരു അവരിൽ നിന്നൊക്കെ ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത്, ഐസിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ ആരും ആരും എന്ന് പറയാൻ അതിൽ ഒന്ന് രണ്ട് പേര് അതിൽ ആത്മാർത്ഥമായിട്ട് അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്ത ഒരു പയ്യൻ, അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പിന്നെ അവൻ എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അവൻ പറയുന്നത് അളിയാ, അവനാണ് എനിക്ക് എന്താ പറയുക, ഒരു മെൻ്റൽ സപ്പോർട്ട് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ എന്താ പറയുക, അങ്ങനെ ഒരു ഇതല്ലേ നമ്മളിപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് സഹായം ചോദിക്കുക അങ്ങനെയല്ലേ പറയണത്. നിങ്ങൾ.